എൻ്റെ പേര് ജോസി ജോമോൻ. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയാണ് ഞാൻ താമസിക്കുന്നത്. 6 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ എടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ആർത്രൈറ്റിസിന്റെ പ്രോബ്ലം, അതോടൊപ്പം തന്നെ വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു എനിക്ക്. ഈ സമയത്താണ് iPulse എന്ന പ്രോഡക്റ്റ് എനിക്ക് ഉപയോഗിക്കാൻ ഇട വന്നത്. ഏകദേശം ഒരു 9 ബോട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചതിന്റെ വെളിച്ചത്തിലാണ് എനിക്ക് നല്ലൊരു റിസൾട്ട് എനിക്ക് നേടാൻ കഴിഞ്ഞത്. ആ മെഡിസിൻ എടുത്തുകൊണ്ടിരുന്നത് ഇപ്പൊ പാടെ എനിക്ക് നിർത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് 9 ബോട്ടിലോളം ഞാൻ കണ്ടിന്യൂസ്ലി ഉപയോഗിച്ചു. മൈഗ്രെയിൻ എന്നൊരു പ്രോബ്ലത്തിന് വളരെയേറെ സൊല്യൂഷൻ എനിക്ക് കിട്ടി. അതോടൊപ്പം തന്നെ വെരിക്കോസ് എന്ന ഒരു പ്രശ്നം ഇന്ന് എൻ്റെ ശരീരത്തിൽ നീക്കം ചെയ്തു. അതുപോലെ തന്നെ ആർത്രൈറ്റിസിന്റെ പ്രോബ്ലത്തിനും നമുക്ക് നല്ലൊരു മാറ്റം സംഭവിച്ചു എന്നാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മെഡിസിൻ ഒന്നും എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്നതേ ഇല്ല. കണ്ടിന്യൂസ്ലി ഞാൻ ഇപ്പോഴും ഈ പ്രോഡക്റ്റ് പണ്ട് ഉപയോഗിച്ചതിന്റെ കുറവായിട്ടാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. Thank you sir. Thank you.